ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്ന് ആളുകൾ വരുമ്പോൾ അവർക്ക് മദ്യം വേണ്ടേ, കിട്ടണ്ടേ?
അതെ.
അതും അവർ മുഴുവൻ നമ്മുടെ ഇത്തരം ഇതിൻ്റെ ഇരകളാവേണ്ട കാര്യമില്ലല്ലോ. മദ്യനിരോധനം ലോകത്തെവിടെ വിജയിച്ചിട്ടുള്ളത്? എവിടെയെങ്കിലും വിജയിച്ചിട്ടുണ്ടോ? ഇന്ത്യയിൽ ഗുജറാത്താണ് മദ്യനിരോധനം നടപ്പാക്കിയ സംസ്ഥാനം.
ഉം.
അവിടെ മദ്യദുരന്തത്തിൽ ആൾ മരിച്ച വാർത്ത നമ്മൾ കേട്ടിട്ടില്ലേ?
അവിടെ മദ്യം അവൈലബിൾ ആണല്ലോ.
അതെ, അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ എന്തൊരു പ്രഹസനമാണ് ഈ മദ്യനിരോധനം എന്നൊക്കെ പറയുന്നത്. എന്നിട്ട് എല്ലാ മറ്റേ മദ്യം മുഴുവൻ നിരോധിച്ചു കളയണമെന്നൊക്കെ വാദിക്കുന്നത്, അതൊക്കെ പ്രഹസനമാണ്, അപ്രായോഗികമാണ്.
ഉം.
മാത്രമല്ല അത് കൗണ്ടർ പ്രൊഡക്റ്റീവാണ്.
മദ്യം നിരോധിച്ചു കഴിഞ്ഞാൽ മറ്റ് ഡ്രഗ്സ് കൂടുകയും ചെയ്യും.
ഉറപ്പ് ഉറപ്പ് ഈ കേരളത്തിൽ തന്നെ അതിൻ്റെ കാരണങ്ങളിലൊന്ന് ഇടക്കാലത്ത് വന്നിട്ടുള്ള ഈ ബാറുകൾ മുഴുവൻ അടച്ചുപൂട്ടിയിട്ടുള്ളൊരു നടപടിയാണ്.
അതെ. ഉം.
അതാണ്, അത് എല്ലാവർക്കും അറിയാം. പക്ഷേ അതറിഞ്ഞുകൊണ്ട് തന്നെ പലരും അതെന്തോ വലിയ മഹത്തായ കാര്യമായിരുന്നു എന്ന് പ്രചരിപ്പിക്കുന്ന സ്ഥിതിയാണ്.
എനിക്കൊന്ന് താൽക്കാലികമായിട്ട് കുറച്ച് കയ്യടി കിട്ടാനായിട്ട് ചെയ്യാന്നുള്ളതേ ഉള്ളൂ.
ഇപ്പം ഞാൻ ഒറ്റ കാര്യം നോക്കൂ, ഇപ്പോൾ സുജിത്ത് സൗദി അറേബ്യയിൽ പോയിട്ടുണ്ടോ?
ഞാൻ സൗദി അറേബ്യയിൽ പോയിട്ടില്ല.
പോയിട്ടില്ല. അടുത്ത ദിവസങ്ങളിൽ വന്ന ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള വാർത്ത ഏതാ?
അവിടെ മദ്യം ആരംഭിക്കാൻ പോകുന്നു എന്നല്ലേ തീരുമാനിച്ചു.
അല്ല, മദ്യം കൊടുക്കാൻ തീരുമാനിച്ചു എന്നാണ്. ആ, നിയന്ത്രണം എടുത്തു കളഞ്ഞു എന്നാണ്.
കഴിഞ്ഞു.
നിയന്ത്രണം എടുത്തു കളഞ്ഞു എന്നാണ്. അപ്പോഴാണ് ഇവിടെ മദ്യം ഒഴുക്കുന്നു എന്നൊക്കെയുള്ള ആക്ഷേപം വരുന്നതെന്ന് കാണണം.